മാറുമെന്നതാണ് പോലീസ് അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുശേഷമേ ബാക്കി കാര്യങ്ങളിലൊക്കെ തീരുമാനമുണ്ടാവുകയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് ഏറ്റവും അടുത്തുള്ള പിഷാരടി, അതോടൊപ്പം തന്നെ കലാഭവൻ മേഖലയിൽ അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്തിരുന്ന ആളുകൾ ഒക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ അവസാനമായി അദ്ദേഹത്തെ അകത്ത് കയറി കാണുകയും പുറത്തിറങ്ങിയ സഹപ്രവർത്തകരെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ലക്ഷ്മി പ്രിയ അടക്കമുള്ള ആളുകൾ നേരത്തെ ഇവിടേക്ക് എത്തിയിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണം ഏതാണ്ട് രണ്ടാഴ്ചയായി ചോറ്റാനിക്കരയിൽ നടക്കുകയായിരുന്നു. ഇന്ന് അതിന്റെ നവാ കലാഭവൻ നവാസിന്റെ ഷെഡ്യൂൾ കഴിഞ്ഞതാണ്. അതുകൊണ്ട് അദ്ദേഹം ഇന്ന് ഹോട്ടൽ മുറി വിട്ട് തിരികെ വീട്ടിലേക്ക് പോകാനിരിക്കുകയായിരുന്നു എന്നതാണ് നമ്മൾ സിനിമയുടെ അണിയറ പ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത്. പക്ഷേ അതിനിടയിലാണ് ഏറ്റവും സങ്കടകരമായ ഈ വേർപ വേർപാടിന്റെ വാർത്ത പുറത്തേക്ക് വരുന്നത്. അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു ദിവസം അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക്, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കൊക്കെ എന്ന് വേണം പറഞ്ഞു വെക്കാൻ. കാരണം സിനിമയിൽ അഭിനയിച്ച് മടങ്ങിയ ഒരാൾ, അതാണ് അതിനിടയിലാണ് ഇങ്ങനെയൊരു സങ്കടകരമായ വാർത്ത വരുന്നത്. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അക്കൗണ്ട് നോക്കിയാൽ നമുക്കറിയാം അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അതൊക്കെ അദ്ദേഹം ഏറെ സ്നേഹ സന്തോഷത്തോടു കൂടി ഓരോ വാർത്തകളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ മായി ബന്ധപ്പെട്ട് അദ്ദേഹം സിനിമയുടെ പോസ്റ്ററുകൾ, അദ്ദേഹം അഭിനയിച്ച രംഗങ്ങളൊക്കെ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പത്നിയുമായി ബന്ധപ്പെട്ട സിനിമാ വാർത്തകൾ, അതിന്റെ സന്തോഷമൊക്കെ അദ്ദേഹം പങ്കുവെച്ചതാണ് നമ്മൾ ഏറ്റവും അവസാനമായി കാണുന്നത്. അതായപ്പോൾ പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ് ഹോട്ടൽ മുറിയിലെത്തി തിരികെ വീട്ടിലേക്ക് പോകാൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇത് സംഭവിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആറരയ്ക്ക് ചിത്രീകരണം കഴിയുന്നു. അതിനുശേഷം തൊട്ടടുത്ത് തന്നെയുള്ള ചിത്രീകരണം നടക്കുന്നത്.